സ്വപ്ന ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഓക്കെ,
അടുത്തതായി സേതു സാറിനെ ഉപഹാരം സ്വീകരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. മണിയൻ്റേട്ടൻ, ലീല ചേച്ചിയെ ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി അമ്മേരേട്ടനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒന്ന് എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കോ സാർ? സാറ് പോവല്ലേ? ടീച്ചർമാരെ എല്ലാവരും കൂടെ ഒന്ന് ചേർന്ന് നിൽക്കോ? കാരണം വെച്ചാൽ സാറ് പോകുന്നോണ്ടേ. ഒന്ന് ഇവിടെ തന്നെ നിന്നാൽ മതി. ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇടയാളെന്ന് വരാം ഞാൻ.
അവരവിടെ മോളിൽ കയറും. അല്ല, ഇത് കഴിഞ്ഞു. ഓക്കെ, സാർ ചേർന്നോ? ടീച്ചർ എങ്ങോട്ട് വാ. നിങ്ങൾ വേണമെങ്കിൽ ഇച്ചിരി മോളിൽ കയറുന്നോ, കുഴപ്പമില്ല. Okay, ready ready ready. ഒന്ന് ടീച്ചർമാരെ, കാരണം എല്ലാ അധ്യാപകരെയും ഒന്നിച്ച് പിന്നെ കിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്.
അവിടെ ഇട്ടോളൂ,
ആ, സാർ ഇങ്ങോട്ട് വാ, സാർ ഇങ്ങോട്ട് വാ, സാർ ഇങ്ങോട്ട്.
ചെയ്തോ.
അധ്യക്ഷൻ ഇങ്ങോട്ട് വരൂ, ടീച്ചർ ഇങ്ങോട്ട് വരൂ. യെസ്, സാറിൻ്റെ ഇങ്ങോട്ട് ഉണ്ട്. സാർക്കും കൂടെ, ആ സാർക്കുള്ള ഉപകാരം വേറെ വെച്ചിട്ടുണ്ടല്ലോ. ആ ഓട്ടെ, റെഡി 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 റെഡി. ഇത്ര വലിയ ലേശം നിങ്ങൾ സ്ഥലമില്ലാത്തതുകൊണ്ടാ
എന്റെ മുകളിൽ കയറി നിൽക്കണോ?
അതേ നടക്കുള്ളൂ. Okay, ready. ഇതിനകത്ത് വരുന്നുള്ളൂ. ഒന്നും കൂടെ ചേർന്ന് നിന്നാ. മോളെ മോളെ അതെ, ഇങ്ങനെ നിൽക്കരുത്. ഇപ്പുറത്ത് കയ്യിലെടുക്ക്, ഈ കയ്യിലേക്ക് എടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ സ്ഥലം കിട്ടും. എടുക്ക്, എടുക്ക്, അങ്ങനെയല്ല, എടുക്ക്, അതിന്റെ മുകളിൽ വെക്ക്. ആ, ready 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 ready. കാരണം ഇപ്പൊ കറക്റ്റാ. ആ, ഒന്നുകൂടെ എല്ലാവരും ഒന്നിവിടെ നോക്കിയാ. ഒറ്റ മിനിറ്റ്, ഒന്നുകൂടെ. ആ, റെഡി, thank you. Okay, കാരണം ഇനിയൊരു ചിത്രം എങ്ങനെ എടുക്കണമെന്ന് ഞങ്ങൾക്ക് പറ്റൂലല്ലോ.
അപ്പൊ ഈ ഇതിന്റെ ബോള് ലേശം ഒന്ന് കുറയ്ക്കണം. PSC exam.
ആ, പരീക്ഷ.
നമ്മുടെ ഈ